Hi friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയ ചങ്ക്സിൻ്റെ റോസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സോയ ചങ്ക്സ് റെസിപ്പി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ റോസ്റ്റിന് വഴറ്റാൻ വേണ്ടിയിട്ട് രണ്ട് സവാള, അതുപോലെ ഒരു തക്കാളിപ്പഴം, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, രണ്ട് പച്ചമുളക്, കറിവേപ്പില എന്നിവ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചെറിയ സൈസിലുള്ള സോയ ചങ്ക്സാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷനിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോയാബീൻ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സോയാബീൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഇതിനകത്തോട്ട് ഈ ചൂടുവെള്ളത്തിലോട്ട് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇത് നല്ലതായിട്ട് ബോയിൽ ചെയ്ത് വന്നിട്ടുണ്ട് ഈ സോയാ ചങ്ക്സ് എല്ലാം. അപ്പം ഈ സമയത്ത് ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്കൊന്ന് ആ വെള്ളമൊക്കെ ഊറ്റി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇതെടുത്ത് വെക്കാം. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള വഴറ്റിയെടുക്കാം. അതിനായിട്ട് നമ്മളൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പിന്നെ പിന്നീട് നമ്മൾ ഇഞ്ചി ഒന്ന് ജസ്റ്റ് ബ്രൗൺ കളറായിരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എന്താണ് ഇത് ചെറിയ പീസസായിട്ട് രണ്ട് പച്ചമുളക് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഊറ്റിയ സോയാബീന് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെറിയ സോയാബീനാണ് കിട്ടിയിരുന്നത്, അതുകൊണ്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നില്ല കറി വെക്കാൻ നേരം. അപ്പോൾ വലുതാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതാ ഇതുപോലെ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ തേങ്ങാക്കൊത്ത് ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി, നമ്മളെടുത്ത് വെച്ചിരുന്ന തക്കാളി, അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് എന്താ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുള്ളതെന്ന് കുരുമുളക് പൊടിയാണ്. അപ്പോൾ സോയ ചങ്ക്സിന് ഇച്ചിരി കുരുമുളക് പൊടി മുന്നിട്ടിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീട് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തുകൊണ്ട് കുറച്ച് എമൗണ്ടിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ച മണം മാറുന്നവരെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഡാർക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ ഊറ്റി വെച്ചിരുന്ന പിഴിഞ്ഞ് മാറ്റി വെച്ചിരുന്ന നമ്മൾ സോയാ ചങ്ക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഗ്രേവിയായിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
നമുക്കിതൊരു മൂടി വെച്ചൊരു ടെൻ മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുന്നവരാണെങ്കിൽ ഒരു അല്പം വെള്ളം ചേർത്തിട്ട് മൂടി വെച്ച് പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓപ്ഷണലാണ്. അപ്പോൾ ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ എന്താ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവസാനം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു തക്കാളി നമ്മൾ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഒപ്പം കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇത് അവസാനം നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത് വന്ന സമയത്താണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സോയ ചങ്ക്സിൻ്റെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോൺ വെജ് പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടാണ് ഇത് നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ നോൺ വെജ് പോലെ കുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വെജിറ്റേറിയൻ റെസിപ്പിയാണ് നമ്മുടെ ഈ സോയ ചങ്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ വരട്ടിയെടുക്കുന്ന പോലെ നിങ്ങൾക്കത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയുമാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നല്ല കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നല്ല ബീഫ് ഫ്രൈ വെക്കുന്ന പോലെ നല്ല ടേസ്റ്റായിട്ടായിരിക്കും ഇത് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എന്താ പുതിയൊരു നല്ല വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.